ആട്ടിൻകുട്ടിയെ അറുത്ത് മാംസം ഭക്ഷിച്ചവർ അറിയണം, അതിനും ഒരു ഇടയനുണ്ടായിരുന്നുവെന്ന്. നാളെ ഉത്തരം കൊടുക്കേണ്ടി വരുമെന്ന്.
ആ സമയത്ത് ആട്ടിൻകുട്ടി പുലിയുടെ വായിലിരുന്നാലും ആ പുലിയുടെ ഘോരപ്പല്ല് പറിച്ച് താടിയെല്ല് തകർത്ത് കുട്ടിയെ ആട്ടിൻപറ്റത്തിൽ ചേർക്കും അവൻ.
मार्को मुझे इतनी अच्छी लगी ना, मैं दूसरे तीसरी बार देख लिया हूँ, इतनी अच्छी लगी मेरे को। उसका एक्शन जो लगा ना भाई, नेक्स्ट लेवल एक्शन लगा, क्या बताऊँ मैं आपको।
क्या बोलना चाहोगे मूवी के बारे में?
मूवी बहुत अच्छी थी, उसमें एक्शंस, थ्रिलर्स, बहुत सारी चीज़ें थी, तो मुझे बहुत अच्छी लगी।
सुपर मूवी है, it is a good movie by Hanif.
ഈ സമയം എന്ന് പറയുന്ന സംഗതി ഏറ്റവും കൂടുതൽ കളിക്കുന്നത് കല്യാണക്കാര്യത്തിലും സിനിമയിലും. എത്രയൊക്കെ ഒരുങ്ങിയാലും രണ്ടും നടക്കാൻ അതിന്റെതായ സമയമെടുക്കും.
और the action is very good and the thing is that na it is very very natural movie.
एक नंबर है।
एक नंबर क्या एक नंबर था बताओगे?
इसका स्टोरी भी अच्छा है, एक्शन भी बहुत है।
एक्टिंग के बारे में क्या बोलना चाहोगे?
एक्टिंग बहुत अच्छी थी, स्पेशली उन्नी जी की एक्टिंग बहुत अच्छी थी।
ഭാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലമല്ലേ.
നമ്മള് ജയിക്കാത്തടത്ത് വേറൊരാൾ ജയിക്കാൻ നമ്മള് കാരണമാവണതും നമ്മുടെ ജയം തന്നെയാ. എങ്ങനെയുണ്ട് മാഷേ ഡയലോഗ്? ഇത് ബുക്കിലൊന്നും വായിച്ചാലേട്ടാ, എന്റെ സ്വന്താ.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ.
ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി.
നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
ചോദിക്കുന്നുണ്ട്, വിഷമം തോന്നരുത് സാറേ.
കുറേയധികം ആൾക്കാർ പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്ന്, ഈ പടം കണ്ടു കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിനെ വഴിതെറ്റിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ആ ചോദിക്കേ.
അവന്റെ കളി നമ്മളോടാ. വാ കാണാം, വാ.
അവരോട് എന്താണ് ഉണ്ണിക്ക്?
ഇല്ലില്ല, ഞാൻ യങ്സ്റ്റേഴ്സിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറില്ല. I think they are very knowledgeable. അവർക്ക് റിയാലിറ്റി എന്താണ്, ഫിക്ഷൻ എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നൊരു കുട്ടികളാണ്. I don't underestimate their intelligence.
பாருங்கடா, புது ஆளு எப்படி நிக்கிறான் பாரு.
പിന്നെ സിനിമ എന്താണെന്നും റിയാലിറ്റി എന്താണെന്നും കൃത്യമായിട്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാം.
കേട്ടില്ലേടാ, കേട്ടില്ലേ?
ഈ മനസ്സൊന്ന് കാണാൻ നിങ്ങക്ക് പറ്റില്ലോ പിള്ളേച്ച.
സോ എനിക്ക് അവരെ പഠിപ്പിക്കാൻ, that is കുട്ടികൾ ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവില്ല എന്ന് പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മോനെ, നീ മാസാടാ.
മാസെന്ന് പറഞ്ഞാ പോരാ.
എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊല മാസ്.
ആൻഡ് that's why എനിക്ക് ഞാൻ അതിനത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല ഈ ഒരു ഡിസ്കഷൻ.
കൊള്ളാം മച്ചു, താങ്കളെ കുറിച്ച് അറിയും തോറും ഞാൻ അത്ഭുതപ്പെടുകയാണ്.
നിങ്ങളെപ്പോലെ എല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ലോകമത്ര നന്നായി പോയനെ മിസ്റ്റർ പ്രഭാകരൻ.
ഒരു രക്ഷയില്ല മുതലാളി, അവൻ അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനി പല പല ചീപ്പ് ട്രിക്കുകൾ എന്റെ കയ്യിലുണ്ട്. ഒന്നീ ഞാൻ നാറും, അല്ലെങ്കിൽ ഞാൻ നേടും.
ഇനി എന്നാണ് മാർക്കോയെ കാണാൻ പറ്റുന്ന അടുത്ത ഭാഗം?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
മാർക്കോ ടു ഉണ്ടാവും, മാർക്കോ ത്രീ ഉണ്ടാവും. എന്റെ മനസ്സ് പറയുന്നത് മാർക്കോ ഫോർ വരെ നമ്മൾ പോകും.
ഏയ്, എന്നെ വെച്ച് ഒന്നും കാമഡി കിമഡി പണ്ണല്ലേ?
ബാക്കി നമ്മുടെ ആരോഗ്യം പോലെ.
ഓക്കെ, എന്തായാലും ആൾറെഡി ഇവര് മാർക്കോ ടു എന്തായാലും സംഭവിക്കുമെന്നുള്ളത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹനീഫ അദേനി തന്നെ ഇത് അനൗൺസ് ചെയ്തതാണ്.
കഴിയൂ, നടക്കാത്ത കാര്യം ഞങ്ങൾ പറയാറില്ല, ചെയ്യാറുമില്ല.
പക്ഷേ പക്ഷേ
നമ്മളെ കുറച്ച് കാത്തിരിക്കേണ്ടൊക്കെ വരും.
ക്ഷമ വേണം, സമയമെടുക്കും.
വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
മാർക്കോ ടൂവില് വില്ലനായിട്ട് വിക്രം
വിക്രം വരും എന്നുള്ളത് സോഷ്യൽ മീഡിയ പറയുന്നു.
ആളുകള് എന്തൊക്കെ കഥയല്ല അടിച്ചിറക്കുന്നത്.
ദേവാ, നാടകത്തിന്റെ പേര് മറക്കണ്ട, വ്യാമോഹം. ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
கொஞ்சம் அங்கே பாரு கண்ணா.
വിക്രം
വിക്രം വരും എന്നുള്ളത് സോഷ്യൽ മീഡിയ പറയുന്നു.
പിന്നെ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
ഉണ്ടാവോ?
സസ്പെൻസോടെ സാർ.